ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ തൊഴിലുറപ്പിൻ്റെ കൂലി വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഈ ഒരു സന്തോഷ വാർത്ത എല്ലാ തൊഴിലുറപ്പ് തൊഴിലാളികളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിലവിൽ തൊഴിലുറപ്പിൻ്റെ കൂലി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപയായിരുന്നു. എന്നാൽ അത് ഈ ഏപ്രിൽ മുതൽ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിലവിൽ മുന്നൂറ്റി മുപ്പത്തി മൂന്നായിരുന്നു, അത് മുന്നൂറ്റി നാൽപ്പത്തി ആറ് ആക്കിയിട്ടുണ്ട്. അതായത് പതിമൂന്ന് രൂപയാണ് കേന്ദ്ര സർക്കാർ വർദ്ധിപ്പിച്ചിരിക്കുന്നത്. ഇത് തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക്, തൊഴിലുറപ്പിന് ഇറങ്ങുന്നവർക്ക് എല്ലാവർക്കും ഏറെ സന്തോഷകരമായ വാർത്ത തന്നെയായിരിക്കും. ഇതിനു മുന്നേ നമ്മൾ ഒരു മുന്നൂറ്റി അൻപത് രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ കുറേ പേര് പറഞ്ഞിരുന്നു എത്രയാക്കി, നമ്മുടെ വീഡിയോൻ്റെ താഴെ കുറേ കമൻറ്റൊക്കെ ചെയ്തിരുന്നു കൂലി വർദ്ധിപ്പിച്ചു എന്നൊക്കെ. നിലവിൽ ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ഓർഡർ ഇറങ്ങിയിരിക്കുന്നത്. അതായത് കേരളത്തിൽ മുന്നൂറ്റി നാൽപ്പത്താറ് രൂപയാക്കിയിട്ടുണ്ട് തൊഴിലുറപ്പിൻ്റെ വേതനം. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ കേരളത്തിൽ മികച്ച തൊഴിലുറപ്പ് വേതനം തന്നെയാണ് ലഭിക്കുന്നത്. മൂന്ന് സംസ്ഥാനങ്ങളിൽ മാത്രമാണ് കേരളത്തെക്കാട്ടിൽ കൂടുതൽ തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്നത്. അതായത് ഗോവയിൽ മുന്നൂറ്റി അമ്പത്താറ് രൂപയും ഹരിയാനയിൽ മുന്നൂറ്റി എഴുപത്തിനാല് രൂപയും കർണാടകയിൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാണ് തൊഴിലുറപ്പ് വേതനം ലഭിക്കുന്നത്. എന്നാൽ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ കേരളത്തെക്കാട്ടിൽ കുറവ് വേതനമാണ് തൊഴിലുറപ്പിന് ലഭിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാകുമെന്ന് വിചാരിക്കുന്നു. ഇനിയും തുടർച്ചയായിട്ട് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ഈ ചാനലിലൂടെ ഞാൻ ചെയ്യുന്നതാണ്. അത് തുടർച്ചയായി ലഭിക്കുന്നതിന് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ഇതും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് എത്തുന്നതിന് വേണ്ടി ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. Okay, thank.